സമയമാവാറായല്ലോ. ഇവൻ്റെ ഒരു അനക്കില്ലല്ലോ. ഇവനെ വിളിച്ചു നോക്കാം. ശ്ശേ,
ശ്ശെ.
ഇവന് ചെയ്തോണ്ടിരിക്കും. ഒന്നുകൂടി വിളിച്ചു നോക്കാം.
ഇവനെ കൊണ്ട്.
എടാ, നീ എന്താടാ കട്ട് ചെയ്യുന്നേ?
ഗെയിം കളിക്കുമായിരുന്നടാ, നിന്റെ കോൾ വന്നത് ഞാൻ ഔട്ടായി.
നിനക്കൊരു ടെൻഷനും ഇല്ലേ? റിസൾട്ട് ഇപ്പൊ വരും. ഒരു ആശ്വാസത്തിനാ നിന്നെ വിളിച്ചത്. അപ്പൊ നീ ആണെങ്കിൽ അവിടെ വെടിയും പൊട്ടിച്ചിരിക്കുന്നു.
എടാ പൊട്ടാ, നീയാണോ ഫ്യൂച്ചറിൽ ഡോക്ടർ ആവാൻ പോണേ? എടാ റിസൾട്ടിന്റെ സ്ട്രെസ് കുറയ്ക്കാനുള്ള മെഡിസിൻ അല്ലേ ഇത്?
ആദ്യം നീറ്റ് ക്ലിയർ ആവട്ടെ, എന്നിട്ടല്ലേ ഡോക്ടർ ആവും അറ്റൻഡർ ആവുന്നുള്ളൂ.
ആ ഓക്കെ ഓക്കെ, ഇനി 15 minute result. All the best. എൻ്റെ റോൾ നമ്പർ നിന്റെ ഉണ്ടല്ലോ, നീ അതേ നോക്കുവാണെങ്കിൽ എന്നെ വിളിച്ച് പറഞ്ഞുതരാം. എന്നാ ശരി.
ഏ ഡാ ഡാ. ഓഫ്, ഗെയിമെങ്കിൽ ഗെയിം. ആദ്യം തന്നെ അവനെ വെടിവെച്ച് വീഴ്ത്താം. ആരും കാണുന്നില്ലല്ലോ.
ആ മോനെ,
ആച്ചാ.
5 മിനിറ്റുള്ള റിസൾട്ട് വരുമല്ലേ?
അതെ.
അച്ഛൻ ഓഫീസിലോട്ട് പോകും, അവിടുന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. റിസൾട്ട് വന്നാലുടൻ വാട്സപ്പ് ചെയ്യേ. പിന്നെ നിന്റെ റോൾ നമ്പർ ചോദിച്ചോണ്ട് അമ്മ ഒരു 3 തവണ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടെ ടെസ്റ്റ് ചെയ്യേ.
ആ ശരി.
ഓക്കെ.
ആ.
പിന്നെ നമുക്ക് ഈ ഗെയിം വേണ്ട. അച്ഛൻ പലതവണ പറഞ്ഞിട്ടുള്ളതല്ലേ, ഇതിന്റെ ദോഷങ്ങളെല്ലാം മോൻ അറിയാവുന്നതല്ലേ. പിന്നെ എന്തിനാ ഇത് കളിക്കുന്നത്? ദേഹാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യേ.
ഫുട്ബോൾ കളിയൊക്കെ അമ്മേനെയല്ലേ എൻട്രൻസ് കോച്ചിങ് തുടങ്ങിയപ്പോൾ നിർത്തിച്ചാ.
ഒക്കെ ശരിയാണ്. എന്തായാലും നമുക്കിത് വേണ്ട. ഓക്കെ, ടെസ്റ്റ് ചെയ്യാൻ മറക്കല്ലേ. ശരി മോനെ.
ഹലോ
ഹലോ,
എടാ ഹരി, റിസൾട്ട് വന്നടാ, നമ്മൾ രണ്ടുപേരും.
എന്തുപറ്റി?
ഇങ്ങനെ വന്ന് കോളറി പിടിച്ച് നിന്നെ ജീവനോടെ കൊല്ലാതെ വിടത്തില്ല എന്ന് പറഞ്ഞ് വലിച്ചെറിയണം. അത്രയേ ഉള്ളൂ. ഛേ, മനസ്സിലായി കാണുമോ? ഒരു സീന് പ്രാക്ടീസ് ചെയ്യായിരുന്നു, മറ്റന്നാളാ ഷൂട്ട്.
തെറ്റാണ്.
അല്ല, ശരിക്കും ഷൂട്ടിന് വേണ്ടിട്ടാ?
അതല്ല, ഒന്നെങ്കിൽ ജീവനോടെ വിടത്തില്ലെന്ന് പറയണം, ഇല്ലെങ്കിൽ കൊല്ലാതെ വിടത്തില്ലെന്ന് പറയണം. ഈ ജീവനോടെ കൊല്ലാതെ വിടത്തില്ലെന്ന് പറഞ്ഞാ അതിന്റെ അർത്ഥം എന്തുവാ?
ഓ, thanks for your correction. അല്ല, ഈ ഷൂട്ടിംഗ് സെറ്റിൽ പോയി തെറ്റിപ്പോയെങ്കിലോ ആകെ നാണക്കേടായനെ. അല്ല, നിങ്ങളേത് ഫ്ലാറ്റാ?
അറിഞ്ഞിട്ടെന്തിനാ?
അല്ല, ഇതിനു മുന്നേ നിങ്ങളെവിടെ കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചാ, തെറ്റിദ്ധരിക്കരുത്.
ഞാൻ ഈ അപ്പാർട്ട്മെന്റ് അല്ല, അപ്പുറത്തെ അപ്പാർട്ട്മെന്റാ.
പിന്നെന്താ ഇവിടെ?
ഞങ്ങളുടെ അവിടെ അയൽ സ്ഥലമില്ല, അവിടെ മൊത്തം തുണി വിരിച്ചേക്കാ. അതുകൊണ്ട് ഇങ്ങോട്ട് വന്നെ.
സെക്യൂരിറ്റി ഒന്നും പറഞ്ഞില്ലേ?
സെക്യൂരിറ്റി ഒന്നും ഒന്നും പറഞ്ഞില്ല. നിങ്ങളുടെ സെക്രട്ടറി നീലമേഘൻ സാറില്ലേ, നീലമേഘൻ സാറിന്റെ മോള് ഞാനും ഒന്നിച്ചാ പഠിക്കണേ, ആരതി. ഞാൻ അങ്കിളിനോട് ചോദിച്ചിട്ടാ. ഇനി നിങ്ങൾക്ക് വല്ല പ്രശ്നം ഉണ്ടെങ്കിൽ അങ്കിളിനോട് സംസാരിക്കും.
എനിക്കെന്ത് പ്രശ്നം? നിങ്ങൾ തുണി ഉണക്കാനിട്. Bloody misuse of power. സ്വാധീനം ഉണ്ടെങ്കിൽ ഈ നാട്ടിൽ എന്തും ചെയ്യാവുന്ന അവസ്ഥയായി.
എന്താ എന്താ പറഞ്ഞേ?
ഒന്നും പറഞ്ഞില്ല, പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവൂല. ഉണക്ക് ഉണക്ക്.
അല്ല, എനിക്ക് മനസ്സിലാവാത്ത എന്താ ഒന്ന് പറഞ്ഞ് ഞാനൊന്ന് കേക്കട്ടെ.
അത് വിട്. ഒരയലുപത്ത് നനഞ്ഞ തുണി വിരിക്കാൻ പോലും ഇവിടെ ഇപ്പോൾ ഹോൾഡ് വേണമെന്ന് പറയേണ്ട അവസ്ഥയാ. നമ്മുടെ ആവശ്യത്തിന് പോലും സമാധാനമായിട്ട് ടെറസ് യൂസ് ചെയ്യാൻ പറ്റില്ല.
ഇവൻ എവിടെ നിന്ന് വന്നവനാടാ?
അപ്പോഴാണ് അപ്പുറത്തെ അപ്പാർട്ട്മെന്റിൽ നിന്ന് തുണി വിരിക്കാൻ വന്നിരിക്കുന്നത്.
സാറേ, ഈ 7G മുകളിലാണോ?
മുകളിലോട്ട് പോകാൻ നോക്കിയിട്ട് പറ്റണില്ല.
അതെന്താ സാറേ?
ഒന്നുമില്ല, 7G മുകളിലാണെന്ന്.
ഉം.
എടോ, ബിരിയാണിയാണോ?
ഓ.
ചിക്കൻ, ബീഫ്, മട്ടൺ.
ഉം ഹും. ഉം ഹും. ഉം.
ഏത് കടയെന്നാ?
Sir, order 350 rupees sir.
ജോസേട്ടാ, ഒരു 350 രൂപ തരുമോ?
ഉം. എന്തിനാ സാർ?
ആദ്യം താ, പിന്നെ സംസാരിക്കാം.
ഉം. ഉം. ഉം.
ചേഞ്ച് ഉണ്ടോ സാറേ?
എടുക്കണേ.
ആ. ആ.
ഇതാ സാർ. ശരി സാർ.
ഉം.
ദാ.
ഉം.
ഉച്ചയ്ക്ക് കഴിക്കാനുള്ള മൂഡില്ലായിരുന്നു, ഒരു മട്ടൻ ബിരിയാണി എൻ്റെ മൂഡ് മാറ്റി.
ആ. ഉം.
ജോസേട്ടാ, ജോസേട്ടാ,
നിക്ക് സാർ, കഴുകട്ടെ.
ഇതാ പിടി, സാറിൻ്റെ ഇരിക്കട്ടെ. സാറിനാ പൈസയ്ക്ക് ആവശ്യം, എനിക്ക് വേണ്ട. സാറിങ്ങനെ തന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് വാങ്ങിച്ചോണ്ട് പോകാനാണെങ്കിൽ പിന്നെ എന്തിനാ സാറേ എനിക്ക് കാശ് തന്നത്?
അയ്യോ ജോസേട്ടാ, അങ്ങനെ പറയല്ലേ, ഇത് ജോസേട്ടൻ്റെ കാശാണ്. എൻ്റെ പൂർണ്ണ മനസ്സോടുകൂടി ജോസേട്ടന് തന്ന കാശാ.
പക്ഷെ കണ്ടിട്ടങ്ങനെ തോന്നുന്നില്ലല്ലോ. സാർ ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വാങ്ങിച്ചോണ്ടിരിക്കുവല്ലേ. മട്ടൻ ബിരിയാണിയാ സാർ. നോക്ക്, സാറിൻ്റെ കയ്യിൽ കാശില്ലാതിരുന്നിട്ടും സാറിന് മട്ടൻ ബിരിയാണി തിന്നാൻ തോന്നിയില്ലേ? പക്ഷെ എൻ്റെ കയ്യിൽ ഇത്രയും പൈസ ഇരുന്നിട്ട് എനിക്ക് തോന്നിയില്ലല്ലോ. ഞാനിപ്പോഴും പഴങ്കഞ്ഞിയാ കുടിച്ചത്.
കാശ് എന്തോന്ന് ജോസേട്ടാ, ഇന്ന് വരും നാളെ പോവും. ജോസേട്ടൻ ഇന്ന് കഴിച്ചില്ലെങ്കിൽ എന്താ, നാളെയും കഴിച്ചൂടെ? പക്ഷെ എനിക്കങ്ങനെയല്ല.
അതെന്താ സാറ് പോണിടത്ത് മട്ടൻ ബിരിയാണി കാണൂലേ?
ആ അത് വിട്, ഇനി ഞാൻ ആ കാശ് ചോദിക്കില്ല കേട്ടോ, അത് ജോസേട്ടൻ്റെ കാശാണ്. ഇനി ഞാൻ ആ കാശ് ചോദിച്ചാൽ എൻ്റെ പേര് ജോസേട്ടൻ്റെ പട്ടിക്കിട്ടോ.
അയ്യോ സാർ, ഞാൻ വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ല കേട്ടാ. അന്നേരത്തെ ഒരു ആവേശത്തിൽ പറഞ്ഞെന്നേ ഉള്ളൂ.
ബിരിയാണി തണുക്കുന്നുണ്ടാവും, ഞാൻ പോയി കഴിക്കട്ടെ.
ഓ
ശരി ജോസേട്ടാ.
ഓ
ടെറസിൽ കുറച്ച് തുണി ഉണങ്ങാൻ ഇട്ടിട്ടുണ്ട്, അതും ചേട്ടനുള്ളതാ.
ആ, അതെന്താ സാറേ, സാറ് പോകുന്നിടത്ത് തുണിയും വേണ്ടെന്നല്ലയോ പറയാൻ വരുന്നേ?
ഉണങ്ങിയ ഉടനെ എടുത്തോ. ഞാൻ പോകുന്ന
അതേത് സ്ഥലം? തുണി വേണ്ട, കാശ് വേണ്ട, ബിരിയാണി വേണ്ട. അവിടെ പോകുമ്പോ എന്നെ കൂടെ കൊണ്ടുപോവോ?
ഒരു ദിവസം
ആ.
350 രൂപ കൊടുത്തപ്പോൾ 3 പീസ് മട്ടൺ. ബ്ലാഡി ഇൻഫ്ലേഷൻ. ബിരിയാണി. സിതിൻ, നിന്റെ സമയമേടാ. 5 ഫ്ലോറും കയറി ഒറ്റ ഫോഴ്സിലങ്ങ് ചാടിയിക്കണം. Ready? Ready sir. Start camera. Rolling sir. Action.
അമ്മ. അമ്മ,
എന്താടാ നീ കഥയ്ക്കുന്നത്? നിനക്ക് വയ്യേ?
ഉച്ചയ്ക്കൊരു ബിരിയാണി കഴിച്ചായിരുന്നു. എന്നിട്ട് ഉടനെ ഓടിയോണ്ടാണെന്ന് തോന്നുന്നു ഒരു പിടുത്തം.
ഏ
ബാത്റൂമിൽ പോയാലേ ശരിയാവൂ.
എടാ കഴിച്ചുടങ്ങി ആരെങ്കിലും ഓടുവാടാ. എവിടെയെങ്കിലും ഇരി, എന്നിട്ട് കുറച്ച് വെള്ളം കുടി.
ആമ്മ ഇരിക്കുകയാണ്.
എടാ ഞാൻ വിളിച്ചതേ നമ്മുടെ ഓഡിറ്ററങ്കിളില്ലേ, പുള്ളി ഇന്ന് രാവിലെ പോയി.
ആ, എവിടെ പോയി?
എടാ മരിച്ചു പോയെന്ന്.
അയ്യോ,
ആടാ, അടുത്ത മാസം പുള്ളിയുടെ മോളുടെ കല്യാണമായിരുന്നേ. നാളെ അവർ ഫാമിലിയായിട്ട് കല്യാണം വിളിക്കാൻ വരുമെന്ന് പറഞ്ഞിരുന്നു. ഞാൻ അവർക്ക് വേണ്ടി പുളിഞ്ചിക്കൊക്കെ പറിച്ച് അച്ചാറിട്ട് വച്ചതാ, എല്ലാം വേസ്റ്റായി.
പുളിഞ്ചിക്ക് അച്ചാറാമ്മ.
അത് വേസ്റ്റ് ആവൂല, നിന്റെ അച്ഛൻ ഇവിടെ ഉണ്ടല്ലോ. ഞാൻ ആ ഓഡിറ്ററങ്കിളുടെ കാര്യാ പറഞ്ഞത്. മോളുടെ കല്യാണത്തിന്റെ വലിയ സന്തോഷത്തിലായിരുന്നു പുള്ളി.
ആ പോട്ടെ അമ്മ, ഇതൊന്നും നമ്മുടെ കയ്യിലല്ലല്ലോ. ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളവനെ നേരത്തെ വിളിച്ചോണ്ട് പോകണം. പോവാൻ റെഡിയായിരിക്കുന്നവനെ വിടുന്നുമില്ല.
എന്നുവെച്ച്?
Life is a full life is full of pain and misery.
ഓ ഓ ഓ ശരി ശരി ശരിടാ, ശരി. നിന്റേതാ കുഞ്ഞമ്മ വിളിക്കണം, ഞാൻ നിന്നെ വിളിച്ചോളാം. ശരിടാ.
അവൻ്റെ ഒരു ബിരിയാണി, ദൈവമേ.